വനയാത്രാരംഭം. രാഘവൻ താതഗേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനം വണങ്ങിയരുൾ ചെയ്തു. കൈകേയിയാകിയ മാതാവു തന്നോട് ശോകം കളഞ്ഞാലും അമ്മേ മനസ്സിലെ സൗമിത്രിയും ജനകാത്മജയും ഞാനും സൗമിക്യമാർന്നു പോവാനായി പുറപ്പെട്ടു. വേദമകലെ കളഞ്ഞിനി നിങ്ങളെ താതാജ്ഞാപിക്ക വേണ്ടതു വൈകാതെ ഇഷ്ടവാക്യം കേട്ടു കൈകേയി സാദരം പെട്ടെന്നെഴുന്നേറ്റിരുന്നു സസംഭ്രമം. ശ്രീരാമനും മൈഥിലിക്കും അനുജനും ക്ഷീരങ്ങൾ വെവ്വേറെ നൽകിനാളമ്മയും ധന്യവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു രാഘവൻ വന്യചീരങ്ങൾ പരിഗ്രഹിച്ചിടിനാൻ. പുഷ്കരലോചനാനുജ്ഞയാ വൽക്കലം ലക്ഷ്മണൻ താനോ മുടുത്താനതു നേരം. ലക്ഷ്മീ ഭഗവതിയാകിയ ജാനകി വൽക്കലം കയ്യിൽ പിടിച്ചുകൊണ്ടാകുലാൽ പക്ഷമെന്തുള്ളിലെന്നുള്ളതറിയാനായി തൽക്ഷണേ ലജ്ഞയാ ഭർത്തമുഖാംബുജം ഗൂഢമായി നോക്കിനാളങ്ങനെ ഞാനിതു ഗാഢമുടുക്കുന്നതെന്നുള്ള ചിന്തയാൽ അങ്കലാദേവതാ വല്ലഭൻ രാഘവൻ ഇംഗിതജ്ഞൻ തഥാ വാങ്ങിപ്പരുഷമാം വൽക്കലം ദിവ്യാംബരോപരിവേഷ്ടിച്ചു സൽക്കാരമാനം കലർന്നു നിന്നീടിനാൽ എന്നതോ കൊണ്ടൊരു ജാജാധാരങ്ങളും അന്യരായുള്ള ജനങ്ങളുമൊക്കവേ വന്ന ദുഃഖത്താൽ കരയുന്നതു കേട്ടു നിന്നരുളിയിടുന്ന വസിഷ്ഠ മഹാമുനി കോമേന മത്സരിച്ചു കൈകേയി തന്നോട് താപേന ചൊല്ലിനാൻ എന്തിതു തോന്നുവാൻ. ദുഷ്ടേ നിശാചരീ ദുർവൃത്തമാനസേ കഷ്ടമോർത്തോളം കഠോരശീലേ ഖലേ രാമൻ വനത്തിനു പോകണമെന്നല്ലോ താമസശീലേ വരത്തെ വരിച്ചു നീ. ജാനകീ ദേവിക്ക് വൽക്കലം നൽകുവാൻ താമസേ മാനസേ തോന്നിയതെന്തൊരു കാരണം ഭക്ത്യാ പരിവൃതയാകിയ ജാനകി ഭർത്തനാവിനോടുകൂടെ പ്രയാണം ചെയ്കിൽ സർവാഭരണ വിഭൂഷിത ഗാത്രയായി ദിവ്യാംബരം പൂണ്ടനുഗമിച്ചിടുക. കാനന ദുഃഖ നിവാരണാർത്ഥം പരിമാധ മാസവും രമി പതീ മാനസവും രമിപ്പിച്ചു സദാകാലം ഭക്തശുശ്രൂഷയും ചെയ്തു പിരിയാതെ ചിത്തശുദ്ധ്യാ ചിരിച്ചിടുകന്നേ വരും ചരിച്ചിടുകന്നേ വരും. തം വശിഷ്ഠോക്തി കേട്ടു ദശരഥൻ നത്വാ സുമന്തരോടേവ മരുൾ ചെയ്തു രാജയോഗ്യം രഥാമാശു വരുത്തുക രാജീവനേത്രപ്രണായ പ്രയാണായ സത്വരം മുക്തമുക്ത രാമവക്താംബുജം പാർത്തു. ഹാ രാമാം ഹാ പുത്രാ ഹാ രാമ സൗമിത്രേ ജനകജേ രാമ രാമ ത്രിലോകാഭിരാമാംഗ മമ പ്രാണസമാന മനോഹരം.
ദുഃഖിച്ചു ഭൂമിയിൽ വീണു ദശരഥനുൾക്കാമ്പൊഴിഞ്ഞു കരയുന്നതു നേരം തേരുമൊരുമിച്ചു നിർത്തി സുമന്തരും ശ്രീരാമദേവനും അപ്പോൾ അരുൾ ചെയ്തു തേരിൽ കരേറുക ശ്രീദേവിരവിൽ നീ നേരമിനി കളയിരഞ്ഞിൽ കളഞ്ഞിടരുതേതുമേ. സുന്ദരി വന്ദിച്ചു തേരിൽ കരേനിനാൾ ഇന്ദിരാവല്ലഭനാകിയ രാമനും മാനസേഖേദം കളഞ്ഞു ജനകനെ വീണു വണങ്ങി പ്രദക്ഷിണവും ചെയ്തു താണോ തൊഴുതുടൻ തേരിൽ കരേറിനാൽ ബാണചാപാതി തുണീരാദികളെല്ലാം കൈക്കൊണ്ട് വന്ദിച്ചു താനും കരേറിനാൽ. ലക്ഷ്മണനപ്പോൾ സുമന്തരുമാകുലാൽ കേന തേർ നടത്തിയിടിനാൽ ഭൂപനും നിൽക്ക നിൽക്കന്നു ചെന്നാൽ രഘുനാഥനും കച്ച കച്ച നീ വേഗാലരുൾ ചെയ്തു നിശ്ചലമായിതു ലോകവുമന്നേരം രാജീവലോചനൻ ദൂരെ മറഞ്ഞപ്പോൾ രാജാവ് മോഹിച്ചു വീണിതു ഭൂതലെ ശ്രീബാലവൃന്ദാവരീപുരവാസികൾ താപം മുഴുത്തു വിലപിച്ചു പിന്നാലെ തിഷ്ടതിഷ്ടപ്രഭോ രാമാദയാനിധേ ദൃഷ്ടിക്കമൃതമായോരു തിരുമേനി കാണായിലെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു പ്രാണനോ പോയതല്ലോ മമാ ദൈവമേ. തരം ചൊല്ലി വിലപിച്ചു സർവരും സത്വരം തേരിൽ പിറകെ നടകൊണ്ടാൻ മന്നവൻ താനും ചിരം പ്രരപിച്ചതാ ചൊന്നാൽ പരിചാരകന്മാരോടാകുലാൽ എന്നെ എടുത്തിനി കൊണ്ടുപോയി ശ്രീരാമൻ തന്നെ മാതൃഗൃഹത്തിങ്കലാക്കുവിൻ. രാമനെ വേറിട്ടു ജീവിച്ചു ഞാനിനി ഭൂമിയിൽ വാഴുന്നതിനില്ലെന്നു നിർണയം നിന്നോ കേട്ടോരു ഭ്രാതൃ ഭ്രാതൃജനങ്ങളും മന്നവൻ തന്നെ എടുത്തു കൗസല്യതൻ മിന്ദിതേ മന്ദിരത്തിങ്കലാക്കിയിടിനാൻ. അന്നേരം ഒന്നോരു ദുഃഖേന മോഹിച്ചു വീണിതു പിന്നെ ഉണർന്നു കരഞ്ഞു തുടങ്ങിനാൽ ഖിന്നനായി മേകുന്ന കൗസല്യ തന്നോടും ശ്രീരാമനും തമസാ നദീ തന്നെ തീരം ഗമിച്ചു വസിച്ചു. നിശാമുഖപാനീയ മാത്രമുപജീവനം ചെയ്തു ജാനകിയോടും നിരാഹാരനായൊരു വൃക്ഷമൂലേ ശയനം ചെയ്തുറങ്ങിനാൽ ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികേ രക്ഷിച്ചു നിന്നു സുമന്തരുമായോരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞ ഗുലാൽ പൗരജനങ്ങളും ചെന്നരികെ പൂക്കൂ ശ്രീരാമനെ അങ്ങു കൊണ്ടുപോയി കൂടായിൽ മാനനവാസം നമുക്കുമെന്നേ വരും. മാനസത്തിങ്കലുറച്ചു മരുവിനാൽ പൗരജനങ്ങൾ പരിവേദനം പരിദേവനം കണ്ടു. ശ്രീരാമദേവനുമുള്ളിൽ നിരൂപിച്ചു സൂര്യനുദിച്ചാൽ അയക്കുമില്ല കുകയുമില്ലിവർ കാര്യത്തിനു വരും വിഘ്നമെന്നാലിവർ ഖേദം കലർന്നു വളർന്നുറങ്ങുന്നിതോ ബോധമില്ലിപ്പോൾ ഇനി ഉണരും മുമ്പേ പോകനാമെപ്പോഴേ കൂട്ടുക തേരെന്നു രാഘവൻ വാക്കുകൾ കേട്ടു സുമന്തരും വേഗേന തേരുമൊരുമിച്ച് തന്നേരം രാഘവന്മാരും ജനകജാതനുജയും തേരിലേറിയിടിനാലേതോ മറിഞ്ഞീല. പൗരാജനങ്ങള അന്നേരം സുമന്തരും ചെത്ത അയോധ്യാമിവം ഗമിച്ചിട്ടതെട്ടെന്നു തെക്കോട്ട് തന്നെ നടകൊണ്ടു ചുറ്റും കിടങ്ങുന്ന പുരവാസികളെല്ലാം പിറ്റന്നാളുണർന്നു നോക്കും നേരം കണ്ടീല രാമനെയെന്നു കരഞ്ഞതി കുണ്ഠിതന്മാരായി ഉരിപോക്കുമേവിനാൻ. സീതാസമേതനാം രാമനെ സന്തതം ചേതസി ചിന്തിച്ചു ചിന്തിച്ചനുദിനം പുത്രമിത്രാദികളോടും ഇടകുയർന്നു ചിത്തശുദ്ധ്യാവസിച്ചിടിനാരേവരും. മംഗലാദേവതാവല്ലഭൻ രാഘവൻ ഗംഗാതടം പൊക്കു ജാനകി തന്നോടും മംഗലസ്നാനവും ചെയ്തു സാനുജം. ശൃംഗിവേരാതി വേരാവിദൂരേ മരുവീടിനാൽ ദാശരഥിയും വിദേഹാതനൂജയും ശംശാബാമൂലേ സുഖേന വാണീടിനാർ. രാമാഗമന മഹോത്സവമെത്രയും ആമോദമുൾക്കൊണ്ടു കേട്ടു ഗുഹന്തതാ സ്വാമിക്കിഷ്ട വയസ്യനായുള്ളോരോ രാമൻ തിരുവടിയെ കണ്ടു കുന്തിപ്പാൻ പക്ക മനസ്സോടും ഭക്തേവ സത്വരം പക്കാവലാമധു പുഷ്പാദികളെല്ലാം കൈക്കൊണ്ടു ചെന്നു രാമാഗ്രേ നിവീക്ഷിപ്യാവ ഭക്തൈവ ദണ്ഡ നമസ്കാരവും ചെയ്തു പെട്ടെന്നെഴുന്നേൽപ്പിച്ചു വക്ഷസി പെട്ടെന്നെടുത്തെഴുന്നേൽപ്പിച്ചു വക്ഷസി തുഷ്ട്യാത് ദൃഢമണച്ചാശ്ലേഷവും ചെയ്തു മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം മന്ദേതരം കുശലപ്രശ്നവും ചെയ്തു. കഞ്ചവിലോചനൻ താൻ തിരുമേനി കണ്ടഞ്ജലി പൂണ്ടു ഗുഹനോ മുര ചെയ്തു. ധന്യനായേ നടിയെന്നുക ഇന്നു കേവലം നിർണയം നൈഷാദ ജന്മവും പാവനം നൈഷാദമായുള്ള രാജാമിതുകൊണ്ടു ഭൂഷണഹീനമദീനമല്ലോതവ കിങ്കരനാമടിയനെന്നോയും രാജവും ഗങ്കടം കൂടാതെ രക്ഷിച്ചു കൊള്ളുക. സന്തോഷമുൾക്കൊണ്ടിനി നിന്തിരുവടി സന്തതമത്രേ വസിച്ചിരുന്നിടണം. അന്തഃപുരം മമ ശുദ്ധമാക്കിയിടണം അന്തർമുഖ പാദപത്മരേണുക്കളാൽ. മൂലഫലങ്ങൾ പരിഗ്രഹിക്കണമേ കാലേ കരിവോടെ.